ഈ സമ്പത്ത് ഒരുപാട് കൂടിക്കഴിയുമ്പോൾ അങ്ങ് അരങ്ങഴിഞ്ഞ് ആ വന്ന വഴിയും സഞ്ചരിച്ച മാർഗവും ഇനി പോകാൻ പോകുന്ന വഴിയും എല്ലാം അങ്ങ് മറന്ന് ആ നിമിഷത്തിൻ്റെ ഏറ്റവും മനോഹരമായ അഹങ്കാരവും ആഡംബരവും പ്രകടനപരതയും ഒക്കെ എന്താണോ അതിൻ്റെ പരമാവധി ഒരുതരം ഭ്രാന്തൻ വേഷത്തിൽ കാണിച്ചു കൂട്ടുന്ന സമ്പന്നരായ കുറേ മനുഷ്യരുണ്ട്. അങ്ങനെയുള്ള മനുഷ്യരിൽ വളരെ കൂടുതൽ പേരും ഹൈറു ഉമ്മത്തിൽ നിന്നുള്ളതാണ്, അഥവാ ഉത്തമ സമുദായത്തിൽ നിന്നുള്ളതാണ്. അതും മലബാർ മേഖലയിൽ നിന്നാണ് ഇത്തരം ആളുകളെ കൂടുതലായും കാണുന്നത്. ഇപ്പോൾ അവിടെ പലതുമൊക്കെ ഒരു ട്രെൻഡും ഫാഷനുമൊക്കെയായി വന്ന് ഇത്തരം സമ്പത്തുണ്ടായ ചില ആളുകൾ തമ്മിലുള്ള ഒരുതരം മത്സരം പോലെ മത്സരിച്ച് മത്സരിച്ച് ആവേശത്തോടെ ഒരാൾ കാണിക്കുമ്പോൾ അതിനേക്കാൾ ഒരു ഞാൺ കൂടി മുന്നോട്ട് വേറൊരാൾ, അതിനേക്കാൾ ഒരു മുഴം കൂടി മുന്നോട്ട് ഇങ്ങനെ നിങ്ങൾ ആടിത്തിമിർക്കുമ്പോൾ നിങ്ങളോടൊക്കെ ഒരു സാധാരണ മനുഷ്യനെന്നുള്ള നിലയിൽ ജീവിതവും മനുഷ്യൻ്റെ സഞ്ചാരപഥങ്ങളും മരണവും ഒക്കെ കാണുന്ന ഈ ചുറ്റുപാടുകളിൽ നിന്നുകൊണ്ട് നിങ്ങൾ വളരെ പൊക്കത്തിലാണെന്ന് നിങ്ങൾ കരുതുന്ന ആ പൊക്കത്തിലുള്ളവരുടെ പൊക്കം സമ്മതിച്ചുകൊണ്ട് തന്നെ താഴെ നിന്ന് ഒരു പാവപ്പെട്ടവനെന്ന നിലയിൽ ചില കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. അതിലൊന്നാമത്തെ കാര്യം, പ്രവാചകൻ പണ്ട് സഹാബാക്കളോട് പറഞ്ഞ ഒരു കാലം വരും, അന്ന് എല്ലാ തരത്തിലും പരീക്ഷിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ കാരണങ്ങളായി പ്രവാചകൻ പറഞ്ഞത് അന്ന് എണ്ണത്തിൽ ഒത്തിരി പേരുണ്ടാവും, പക്ഷേ ഞാൻ ഭയപ്പെടുന്നത് എൻ്റെ സമൂഹത്തിന് മേലുള്ള ദാരിദ്ര്യത്തെ അല്ല, മറിച്ച് സമ്പത്തിനെയാണ് എന്ന് പ്രവാചകൻ പറഞ്ഞൊരു സംഗതിയുണ്ട്. എന്ന് മാത്രമല്ല, എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കാനും അതുപോലെ തന്നെ ആ സമ്പത്തൊരു പരീക്ഷണ വസ്തുവാകാതിരിക്കാനും വേണ്ടി പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ എന്ന് പ്രവാചകൻ പല സന്ദർഭങ്ങളിലും ഉണർത്തിയിട്ടുമുണ്ട്. ഒരുപാട് വലിയ മനുഷ്യർ അത്തരം പ്രാർത്ഥനകൾ കേവല പ്രാർത്ഥനകൾ മാത്രമല്ല, ജീവിതത്തിലെ ഒരു കർമ്മം പോലെ കൊണ്ട് നടന്നിട്ടുണ്ട്. അവരൊക്കെ സഞ്ചരിച്ച വഴിയിലൂടെ അവരൊക്കെ കിടക്കുന്ന പള്ളിക്കാടുകളിൽ മരിച്ചവരുടെ ലോകത്ത് ജീവിക്കുന്നവരാണ് നമ്മൾ. യഥാർത്ഥത്തിൽ ഈ ലോകം മരിച്ചവരുടേതാണ്, ജീവിച്ചവരുടേതല്ല. ജീവിക്കുന്നവരുടെ എണ്ണം വളരെ കുറവല്ലേ? മനുഷ്യൻ്റെ ഉൽപ്പത്തി മുതൽ ഇന്ന് വരെ മരിച്ചവരുടെ എണ്ണം എത്രയായിരിക്കും? മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായി ഒരു ഇലക്ഷൻ നടന്നാൽ ഒരു ജ്ഞാനേഷ് കുമാറും SIR ഒന്നുമില്ലാതെ മഹാഭൂരിപക്ഷത്തിന് ജയിക്കുക മരിച്ചവരായിരിക്കും. ആ ജീവിച്ചിരിക്കുന്ന നമ്മൾ മരിച്ചവരോടുള്ള ആ ഒരു സമൂഹത്തിലേക്ക് ചേരാനുള്ള യാത്രയിലാണ് കടന്നു പോകുന്നത് എന്നുള്ള ഓർമ്മ എല്ലാ ഹൈറായ ഉമ്മത്തിൽ ജനിച്ച നമ്മുടെ സമ്പന്നർക്കും ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. റമദാൻ മാസങ്ങളിൽ ഈ പറയുന്ന സക്കാത്ത് പോലും കൊടുക്കുന്നത് അവരെ വരിവരിയായി നിർത്തി ലോകത്തുള്ള കുറേ യൂട്യൂബർമാരെ എല്ലാം കൂടെ വിളിച്ചുകൂട്ടി അവർക്ക് കൊട്ടേഷൻ കൊടുത്ത് എന്നിട്ടൊരു കുടയൊക്കെ ചൂടി ഇങ്ങനെയൊക്കെ ആളുകൾക്ക് ചെന്ന് വിതരണം ചെയ്യുന്നതാണ് സക്കാത്തെന്നും അത് കാണുമ്പോൾ ഒരുപാട് ആളുകൾ നിങ്ങളെക്കുറിച്ച് വലിയ മതിപ്പ് തോന്നും എന്നും വിചാരിക്കുന്ന വിഡ്ഢികളായി നിങ്ങൾ മാറരുത്.
നിങ്ങളുടെ ഇത്തരം പ്രവർത്തികൾ, ഇത്തരം ധൂർത്തുകൾ, ഇത്തരം അനാവശ്യങ്ങൾ, ഇത്തരം ഫെസ്റ്റുകൾ, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളോട് ജനത്തിന് തോന്നുന്നത് സഹതാപമാണ്. നിങ്ങളോട് ജനത്തിന് തോന്നുന്നത് ഒരുതരം പകയാണ്. ആ പകയും വൈരാഗ്യവും നിങ്ങളിൽ മാത്രമല്ല, നിങ്ങൾക്കൊരു ബന്ധവുമില്ലാത്ത മതത്തിന് മേലും മനുഷ്യൻ്റെ മേലും അത് ചെന്ന് പതിക്കും എന്നുള്ള കാര്യം കൂടി അവിടെ ഓർത്തിരിക്കേണ്ടത് നല്ലതാണ്. ഇത് പ്രവാചകൻ്റെ കാലഘട്ടത്തിലേതാണ് ഞാൻ ആദ്യം ഉദാഹരണം പറഞ്ഞതെങ്കിൽ, കഴിഞ്ഞ ദിവസം മദീനയിൽ നിന്ന് ഒരു വാഹനം വരുമ്പോൾ ഒരു കുടുംബത്തിലെ 19 പേരാണ് ഒരു മിന്നായം പോലെ മരണപ്പെട്ടത്. ഉപ്പയും ഉമ്മയും മക്കളും ചെറുമക്കളും അവരുടെ ഭാര്യമാരും ഒരാൾ പോലും അവശേഷിക്കാതെ മുഴുവൻ തീർന്നു. അത് അവർക്കുള്ള പരീക്ഷണമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. അവർ ദുഷ്ടപ്രവൃത്തി ചെയ്തതുകൊണ്ട് അവർക്കങ്ങനെ സംഭവിച്ചു എന്നുള്ളതല്ല. ഉറപ്പായും മരിപ്പിക്കും. ആ മരണത്തിന് ശേഷം എന്തായിരിക്കുമെന്നും ആ മരണം എങ്ങനെയായിരിക്കും വിചാരണ ചെയ്യപ്പെടുകയെന്നും ഒക്കെ വളരെ കൃത്യമായി കൃത്യമായി ഒരു അണുവിട വ്യത്യാസമില്ലാതെ അത് ഗ്രന്ഥരൂപേണയും അത് ജീവിച്ച് കാണിച്ചു തന്ന മനുഷ്യൻ്റെ രൂപത്തിലും പ്രവാചകത്വം മനുഷ്യൻ്റെ രൂപത്തിലുള്ളവർക്ക് നൽകി ജീവിച്ച് കാണിച്ചു തന്നു പോയൊരു കാലം കൂടിയാണ്. അതുകൂടി മുന്നിൽ വെച്ചുകൊണ്ട് വേണം ഈ ധൂർത്തും ഇത്തരം അഹങ്കാരങ്ങളും കാണിക്കുന്ന ചില അഴകിയ രാവണന്മാരായ അതിസമ്പന്നരായ ആളുകൾ നിങ്ങൾ ചെയ്യാൻ. നിങ്ങൾ ഈ സമൂഹത്തെ കാണിപ്പിക്കാൻ ശ്രമിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ സമൂഹം കാണുന്നതൊന്നും നിങ്ങൾ കാണിപ്പിക്കാൻ ശ്രമിക്കുന്ന കാര്യമല്ല. അത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളിൽ നിന്ന് നേർക്ക് നേരെ അനുഭവിക്കുന്നവരും അറിയുന്നവരും തിരിച്ചറിയുന്ന ചില സംഗതികളുണ്ട്. നമ്മളേതെങ്കിലും കാലത്ത് പാഠപുസ്തകത്തിൽ നിന്ന് പഠിച്ചതാണ് ജീവിത പാഠപുസ്തകത്തിൽ പ്രയോഗിച്ചത് എന്ന് തോന്നിയിട്ടുണ്ടോ? അത് ചോദ്യോത്തരം എഴുതാൻ വേണ്ടി പഠിക്കുന്നതാണ്. ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നത് അനുഭവങ്ങളിൽ നിന്നാണ്. നിങ്ങളിൽ നിന്ന് അനുഭവിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ആളുകൾക്ക് നിങ്ങളെക്കുറിച്ച് തോന്നുന്നത്, നിങ്ങളുടെ ശമ്പളം വാങ്ങുന്നവർക്ക്, നിങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നവർക്ക്, നിങ്ങൾ ഏതെങ്കിലും കടകളോ സ്ഥാപനങ്ങളോ ഒക്കെ വാടകയ്ക്കെടുക്കുകയോ അല്ലെങ്കിൽ വിൽപ്പനയ്ക്കായി വാങ്ങുകയോ ഒക്കെ ചെയ്യുന്ന നിങ്ങളുടെ ക്ലയൻസ്, അവരോടൊക്കെ നിങ്ങളുടെ അനുഭവങ്ങളുണ്ടല്ലോ. നിങ്ങളുടെ വൃത്തി, നിങ്ങളുടെ ഇടപാടിലെ വെടിപ്പ്, മെന, ഇതൊക്കെയാണ് നിങ്ങളെ വേറിട്ട് നിർത്തുന്നത്. പഴയ കാലത്ത് സഹാബാക്കളെ കണ്ട് ഇസ്ലാം മതം സ്വീകരിച്ചു അല്ലെങ്കിൽ വിശ്വാസത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവരാരും നിങ്ങളെപ്പോലെ 10 ദിവസവും 15 ദിവസവും ഒന്നും നടക്കുന്ന ഹങ്കാമകൾ നടത്താൻ കഴിയുന്നവരൊന്നും ആയിരുന്നില്ല. പക്ഷേ അവരണുവിട ഇടപാടുകളിൽ വളരെ കൃത്യമുള്ളവരായിരുന്നു. എന്നാൽ നിങ്ങളിലേക്ക് തന്നെ നിങ്ങളൊരു വിചാരണ നടത്തി നോക്കണം. നിങ്ങൾ ഈ സഞ്ചരിക്കുന്ന വഴികളിലൊക്കെ ഇപ്പം നിങ്ങൾ കുറേ കണക്ക് കൂട്ടുന്നവരെയും മറ്റവരെയും ഒക്കെ ഭയന്ന് അവർക്ക് നിങ്ങൾ പിരിവ് കൊടുത്ത് അവരെ നിങ്ങൾ പ്രകീർത്തിച്ച് അവരുടെ മുന്നിൽ അടിമകളായി വളഞ്ഞു നിന്നൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. അത് ഇവിടുത്തെ കണക്ക് ശരിയാക്കാനാ.
അവിടുത്തെ കണക്ക് അങ്ങനെ ശരിയാവില്ല. അവിടുത്തെ കണക്ക് ഇങ്ങനെ വളയ്ക്കാൻ പറ്റുന്ന ആളല്ല. അവിടുത്തെ കണക്ക് ഇങ്ങനൊന്നും കാണിക്കാൻ പറ്റുന്ന ആളല്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ കണക്കും അവിടുത്തെ കണക്കുമായിട്ട് ചില പൊരുത്തക്കേടുകളൊക്കെ അല്പമൊക്കെ വരും. പക്ഷേ ആ പൊരുത്തക്കേടിനപ്പുറത്ത് വലിയ പൊരുത്തക്കേടുകൾ, വൈരുദ്ധ്യം അത് വരാതിരിക്കാൻ നോക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കാണിപ്പിക്കാൻ ശ്രമിക്കുന്നതല്ല ആളുകൾ കാണുന്നത് എന്നുള്ളൊരു ഓർമ്മ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ സമൂഹം, അതിന് ചുറ്റുപാടും ജീവിക്കുന്ന ദരിദ്രർ, നമ്മളൊക്കെ വിചാരിക്കും മലബാറിലെ മുസ്ലിം സമൂഹം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിൽ ഓർമ്മ വരുന്നത് നിങ്ങൾ ഈ പ്രകടനം നടത്തി അഴകിയ രാവണന്മാരെ പോലെ നിറഞ്ഞാടുന്ന നാലോ അഞ്ചോ പേരുടെ പേരുകളായിരിക്കും. പക്ഷെ അതിൻ്റെ താഴെ ഒരു വലിയ സമൂഹമുണ്ട്. തെക്കൻ കേരളത്തിൽ നിന്ന് രണ്ടും മൂന്നും കല്യാണം കഴിച്ചവർ, അല്ലെങ്കിൽ ഒരു കല്യാണം കഴിഞ്ഞ് മലബാറിലേക്ക് പോയി മറന്നിരിക്കുന്ന പെട്ടി എടുത്തുകൊണ്ട് വരുന്ന പോലാണ് വേറൊരു കല്യാണം കഴിച്ചുകൊണ്ട് വരുന്നത്. എന്തുകൊണ്ടാണ് കെട്ടിക്കുന്നതെന്നറിയാമോ? ഗതികേടുകൊണ്ട്, ഗതികേടുകൊണ്ട് മാത്രം. അങ്ങനെ ജീവിക്കേണ്ടി വരുന്ന ഒരുപാട് മനുഷ്യരുണ്ട് അവിടുത്തെ തീരപ്രദേശങ്ങളിലുണ്ട്. കഷ്ടപ്പാടുകാർ, രോഗികളായി വലയുന്നവരുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെന്നാൽ കാണാം, അതുപോലെ CH സെൻ്ററുകളിലെ സ്ഥലങ്ങളിൽ ചെന്നാൽ കാണാം ഒരുപാട് ഗതികെട്ട ആളുകൾ. അവരുടെയൊക്കെ മുന്നിലാണ് നിങ്ങൾ എന്തൊക്കെയോ ആണെന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഇത്തരം കോപ്രായങ്ങളൊക്കെയും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. നിങ്ങൾ മാവേലിയായി, നിങ്ങൾ മാരീചനായി, നിങ്ങൾ കാർവർണ്ണനായി, പിന്നെ നിങ്ങൾ എന്തൊക്കെയോ ആയി. പക്ഷേ നിങ്ങളെപ്പോലെയുള്ള ആളുകളെയൊക്കെ വളരെ ശ്രദ്ധയോടെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഖുർആനിൽ ഒട്ടകത്തിൻ്റെ മുകളിൽ താക്കോല് ചുമന്നവരുടെ കഥയൊക്കെ ഖുർആൻ പറയുന്നത്. അല്ലാതെ ആരെ കാണിക്കാനാ? അത്തപ്പാവിയായ അന്തർമാങ്കുഞ്ഞിൻ്റെ അടുത്ത് ഈ കണക്ക് വല്ലതും പറയേണ്ട കാര്യമുണ്ടോ? ഗതികേടിൽ ജനിച്ച് ഗതികേടിൽ ജീവിച്ച് ഗതികേടിൽ മരിക്കുന്ന അന്തർമാങ്കുഞ്ഞെവിടെ? നിങ്ങളെപ്പോലെയുള്ള അഴകിയ രാവണന്മാരെവിടെ? നിങ്ങളുടെ ഈ പ്രവണത ഇതിപ്പോൾ കുറേ കാലമായി തുടങ്ങിയിട്ട്, ഇതൊരു പുതിയതൊന്നുമല്ല. ചിലരാണത് തുടങ്ങി വെച്ചത്. എന്തൊക്കെയോ ആണെന്ന് വരുത്തി തീർത്ത്, ആരൊക്കെയോ ആണെന്ന് കാണിച്ച്, എന്താ നിങ്ങൾ കാണിക്കുന്നത്? എന്താ ഈ അകത്തേക്കെടുക്കുന്ന ശ്വാസം പുറത്തേക്ക് പോകുമെന്ന് ഉറപ്പില്ലാത്ത, അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ സുക്കൂത്ത്, വേറൊന്നുമില്ല, ഒറ്റ കിടത്ത, മൂന്ന് തുണി കെട്ടിപ്പൊതിഞ്ഞിൽ അവിടെ കൊണ്ടുവന്ന് അടച്ചേച്ചിഞ്ഞ് പോരുക, അവിടെ വെച്ച് കഥ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജീവിതമാണ് നമ്മുടെ മുന്നിലുള്ളത് എന്നുള്ളത് ഓർക്കണം. പിന്നെ വേറൊരു കാര്യം, രഹസ്യമായി തെറ്റ് ചെയ്യുന്ന കുറേ പേരുണ്ട്. രഹസ്യമായി കള്ളുകുടിക്കുന്നവർ, രഹസ്യമായി വ്യഭിചരിക്കുന്നവർ. അതൊക്കെ അവർ വ്യക്തിപരമായി ഉള്ളൊരു കാര്യം. അവരൊരു സമൂഹത്തെയും ഒരു സമുദായത്തെയും അല്ലെങ്കിൽ മനുഷ്യത്വത്തെയും ഒന്നും അപമാനിക്കുന്നില്ല.
അവർ രഹസ്യമായിട്ട് ചെയ്യുന്നു, അവർ രഹസ്യമായി അതൊക്കെ അനുഭവിച്ചു പോരുന്നു. പക്ഷേ നിങ്ങൾ ഇതൊക്കെ കാട്ടിക്കൂട്ടി വാരി വലിച്ചടിച്ച് എന്തൊക്കെയോ ആക്കിയാണെന്നൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസ പ്രമാണത്തെയും ഒരു സമൂഹത്തെയും ഒരു തത്വചിന്തയെ ഒരു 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 താത്വികമായ സംഗതിയൊക്കെയാണ് നിങ്ങൾ അപമാനിക്കുന്നത്. നിങ്ങൾക്കൊക്കെ സമുദായ സംഘടനകളുണ്ട്. നിങ്ങളൊക്കെ എന്ത് ചെയ്താലും നിങ്ങളെയൊന്നും ഒരു സമുദായ സംഘടനകളും വിമർശിക്കത്തില്ല. എന്തേ വിമർശിക്കാത്തത്? എന്തേ ആരും ഒന്നും പറയാത്തത്? നിങ്ങളങ്ങോട്ട് പമ്പ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ്. ഇവിടെ പമ്പ് ചെയ്ത് കൊടുക്കുമ്പം നിങ്ങളെ വിമർശിക്കാൻ നിൽക്കുന്നവരുടെയൊക്കെ വായടയും. പക്ഷേ ഇതെല്ലാം മുകളിലിരുന്നൊരുത്തൻ കാണുന്നുണ്ട്. ഒരാൾ നിങ്ങൾ കാണുന്നില്ലെങ്കിൽ അയാൾ കാണുന്നുണ്ട്. അയാൾ കാണുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവണം. നിങ്ങൾ മറ്റു പലരും കാണുന്നുണ്ടെന്ന ബോധ്യത്തിൽ അവരുടെയൊക്കെ വിഭാഗത്തിൽപ്പെടുന്നവരെയും ആ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരെയും അധികാരമുള്ളവരെയും അല്ലാത്തവരെയും ഒക്കെ നിങ്ങൾ തൃപ്തിപ്പെടുത്തുമ്പോൾ പരമാധികാരി ആരാണ് എന്നുള്ളൊരു ബോധം നിങ്ങൾക്കുണ്ടാവണം. വന്ന വഴി ഒരു കാരണവശാലും മറന്നും പോകരുത്. നമ്മളൊക്കെ കടന്നു വരുന്നൊരു വഴിയുണ്ട്. ആ വഴിയിൽ ചിലപ്പോൾ നമ്മുടെ ഉപ്പ മീൻ കച്ചവടമായിരിക്കും, അല്ലെങ്കിൽ കൂലിപ്പണിക്ക് പോയ ആളായിരിക്കും, അല്ലെങ്കിൽ മാങ്ങാ കച്ചവടമായിരിക്കും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും സംഗതിയായിരിക്കും. അവിടുന്നൊക്കെയാണ് നമ്മൾ ഈ കടന്ന് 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 ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ കുറച്ച് കാലത്തേക്ക് ജീവിക്കാൻ, കുറച്ച് കാലത്തേക്ക് നമ്മളൊക്കെ ഈ ആവേശം കൊള്ളുമല്ലോ. പേര് പറഞ്ഞാൽ ഉടനെ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന പ്രവാചകനായ മുഹമ്മദ് നബി എന്നൊക്കെ പറയുമല്ലോ. ആ നബിയെ ആക്ഷേപിക്കുമ്പോൾ നമുക്ക് വികാരം വരുമല്ലോ. ആ നബിയുടെ ഉമ്മത്തിനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പം വല്ലാത്ത മുറിവൊക്കെ തോന്നുമല്ലോ. ആ പ്രവാചകൻ്റെയൊക്കെ ജീവിതം നമുക്ക് പറ്റൂല അത്രയൊന്നും പ്രവാചകനായതുകൊണ്ട്. പക്ഷേ അത് നൽകിയിട്ട് പോയ ചില സന്ദേശമുണ്ട്. ആ സന്ദേശമൊക്കെ ഒന്ന് ഓർമ്മ വേണം. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയ പണം കൊണ്ട് ഈ ദൃശ്യ ആഡംബര വ്യഭിചാരം നടത്തരുത്. അത്രയേ ഉള്ളൂ. അത് ഓർമ്മയിലുണ്ടാവണം. ഒരുപാട് മനുഷ്യർ നിങ്ങളെക്കാൾ സമ്പത്തുള്ളവർ ഈ ഭൂമിയിലുണ്ടെന്നേ, ഒരുപാട് പേരുണ്ട്. അവരൊന്നും ഇത് പ്രകടിപ്പിക്കുന്നില്ല. ഇത് കാണിപ്പിക്കാനല്ല അവർക്ക്. നിങ്ങൾ ഈ 4-5 പേരുടെ കയ്യിലിരിക്കുന്ന അത്രയും സമ്പത്ത് ഈ പറയുന്ന കർണാടകയിലൊക്കെയുള്ള ഒരു രത്നവ്യാപാരിയുടെ കയ്യിലും ഒരു ഗൗഡരുടെ കയ്യിലുമൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ അവരുടെ സ്വാഭാവിക ജീവിതം അങ്ങ് ജീവിച്ചു പോരുക. നിങ്ങളൊരു തരം മനോരോഗം പോലെയാണ്. മുട്ടം വീടുകൾ വെച്ചവരൊക്കെ ഉണ്ട്. യൂസുഫ് അലിക്കൊക്കെ എത്രയോ വീടുകൾ വെച്ചിട്ടുണ്ട്. എവിടെല്ലാം ഉണ്ട്, എവിടെല്ലാം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ നന്മയല്ലാതെ എന്തെങ്കിലും സേവനങ്ങൾ ചെയ്യുന്നതല്ലാതെ വേറൊന്നും ആരും കാണുന്നില്ല. പക്ഷെ അതൊരു ട്രെൻഡായി ഇപ്പം വളർന്നു വരുന്നത് കൊണ്ടാണ് ഇത്രയും പറയേണ്ടി വന്നത്. മലബാറിലൊക്കെ ഉണ്ട് നിങ്ങളെക്കാളൊക്കെ എത്രയോ ഇരട്ടി സമ്പന്നരായ ആളുകളുണ്ട്. പരമ്പരാഗതമായി സ്വത്ത് കണ്ട് വളർന്നവരുണ്ട്. ഞാനൊരു സമ്പന്നനായ ആളിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ 3-4 വീട് ഒരു കോമ്പൗണ്ടിനകത്ത് കെട്ടിയിട്ട് സ്വന്തം ഉമ്മയെ ഒരുപാട് വിദേശ രാജ്യങ്ങളിലേക്ക് കൊണ്ടുവന്ന ഒരു മോനെയൊക്കെ കണ്ടു. അതൊന്നും മാർക്കറ്റിങ്ങിനല്ല, ആരെയും കാണിപ്പിക്കാൻ വേണ്ടിയല്ല. നിങ്ങളൊക്കെ സത്യത്തിൽ നിങ്ങളെയൊക്കെ കാണുമ്പോൾ ഭയങ്കര എന്ത് തോന്നുന്നറിയോ? സഹതാപം തോന്നും, ലജ്ജ തോന്നും. നിങ്ങൾക്കെന്തേ ഈ നാണവും മാനവും ഉളിപ്പും ഒന്നും തോന്നാത്തതെന്ന് വിചാരിക്കും. അതുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങളെ ഈ കാണാൻ വരുന്ന ആളുകളൊക്കെയും അവിടെ വരുന്നവരെല്ലാം നിങ്ങളുടെ ഈ ചുറ്റുപാടുകളൊക്കെ കണ്ട് ഭ്രമിച്ചു പോയിട്ടാണ് തിരിച്ചു പോകുന്നതെന്ന് വിചാരിക്കരുത്. ഒന്നെങ്കിൽ അവിടെ നിന്ന് പോകുന്നത് നിങ്ങളുടെ അല്പത്തരം കണ്ട് ഉളിപ്പോടുകൂടിയാണ്, അല്ലെങ്കിൽ നിങ്ങളോടൊരു തരം പകയോടുകൂടി. എന്ന് പറഞ്ഞാൽ ഈ നാടിനെ മുഴുവൻ വെട്ടി വിഴുങ്ങുന്ന, കൊള്ള ചെയ്യുന്ന, സമ്പത്ത് സൂക്ഷിച്ചു വച്ചിരിക്കുന്നവരെ പോലെ. എന്ന് വെച്ചാൽ നിങ്ങളുടെ കുറേ ശത്രുക്കളെയാണ്, അല്ലെങ്കിൽ ഒരു ബന്ധവുമില്ലാത്തവരെയാണ് നിങ്ങൾ പേ ചെയ്ത് കൊണ്ടുവന്ന് ഈ അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നത്. ഒരാളല്ല, മൂന്നാൽ പേരുണ്ട്. അവർക്കിത് മനസ്സിലാവും, അവരെ അറിയാവുന്നവർക്കും മനസ്സിലാവും. എനിക്കത് മതി.